ഗവൺമെൻറ് സെക്ടറിൽ ഇതുകളിൽ സീറ്റ് കിട്ടാത്ത പാവം കുട്ടികൾ അവരെന്തുകൊണ്ട് തന്നെയാണ് ആൾറെഡി ആ രീതിയിലുള്ള പഠന രംഗത്ത് പല കാരണങ്ങൾ കൊണ്ട് പിന്തള്ളപ്പെട്ടു പോയവരാണ്. അവരിതിനകത്ത് പോയി ചേരും, ഈ സ്വാശ്രയ കോളേജിൽ ചേരും. പക്ഷേ അവരിൽ പകുതിയും കൊഴിഞ്ഞു പോവുകയാണ്. അതുകൊണ്ട് തന്നെ അത്തരം കോളേജുകളിൽ സീറ്റ് ഒഴിഞ്ഞു കിടക്കുന്നു എന്നുള്ളൊരു യാഥാർത്ഥ്യമുണ്ട്.
ഒരുപാട് കുടുംബ പ്രശ്നങ്ങളും അതുപോലെ തന്നെ ദൈനംദിനമായി കോളേജിലും മറ്റും പോയി വരാൻ കഴിയാത്ത ആളുകളൊക്കെ അവരുടെ ഒരു ജീവിത പ്രാരാബ്ധം ഒരു വഴിക്ക് കൊണ്ടുപോവുകയും അതോടൊപ്പം അവർക്ക് പഠിക്കാനുള്ള ആവേശവും ആഗ്രഹവും നിലനിർത്തുകയും ചെയ്യുന്ന ധാരാളം ആളുകൾ ഇത് ആശ്രയിച്ചിരുന്നു. പക്ഷെ അത്തരം ആളുകൾക്ക് ഇത് അടയപ്പെടുകയാണ്.
കേരളത്തിൽ വിദൂര വിദ്യാഭ്യാസം അതുവഴി ഉന്നത വിദ്യാഭ്യാസം നടത്തുന്ന ഒരുപാട് വിദ്യാർത്ഥികൾ ഉണ്ട്. അത് കേരളത്തിലെ വിവിധ സർവകലാശാലകൾ നടത്തി വരികയായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നോടുകൂടി കൊല്ലം ആസ്ഥാനമാക്കിയുള്ള ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാല നിലവിൽ വരുന്നു. അതിനു കീഴിലേക്ക് കേരളത്തിലെ എല്ലാ വിദൂര വിദ്യാഭ്യാസ സമ്പ്രദായത്തെയും ഡിസ്റ്റൻസ് കോഴ്സുകളെയും കൊണ്ടുവരണം എന്നുള്ള നിയമം വരുന്നു. അത്തരത്തിൽ ആ ഒരു കാര്യങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ തന്നെ ഇപ്പോൾ നമ്മൾ പ്രത്യേകമായി കാണുന്നത് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വളരെ സ്മൂത്തായി മുന്നോട്ട് പോകുന്നില്ല എന്ന് മാത്രമല്ല, പ്രത്യേകിച്ച് നമ്മൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ടൊക്കെ നോക്കുമ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്ക് കീഴിൽ ഈ വിധി വിദൂര വിദ്യാഭ്യാസത്തെ ആശ്രയിക്കുന്നത് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികളാണ്. പ്രത്യേകിച്ചും ഓരോ വർഷവും ഒരു ലക്ഷത്തോളം അപേക്ഷകർ പ്ലസ് ടു കഴിഞ്ഞ് ഡിഗ്രി തലത്തിലേക്ക് അപേക്ഷ നൽകുമ്പോൾ വെറും മുപ്പതിനായിരമോ അല്ലെങ്കിൽ മുപ്പത്തയ്യായിരമോ ഒക്കെ മാത്രമാണ് മെറിറ്റ് സീറ്റുകളുള്ളത് കാലിക്കറ്റ് സർവകലാശാലയ്ക്ക് കീഴിൽ അല്ലെങ്കിൽ മലബാർ പ്രദേശത്തൊക്കെ. ബാക്കിയുള്ള പത്തറുപതിനായിരത്തോളം വിദ്യാർത്ഥികൾ ആശ്രയിക്കുന്നത് സ്വാശ്രയ കോളേജുകൾ ആശ്രയിക്കണം. ഒന്നുകിൽ അവിടെ വലിയ ഫീസ് കൊടുത്ത് പഠിക്കണം, അല്ലെങ്കിൽ പിന്നീട് ഇത്തരം പ്രൈവറ്റ് രജിസ്ട്രേഷൻ സംവിധാനങ്ങളാണ് നിലവിലുണ്ടായിരുന്നത്. അപ്പോൾ അതിനൊക്കെ മാറ്റി നിർത്തുക വഴി വളരെ വലിയ പ്രതിസന്ധിയാണ് സത്യത്തിൽ വിദ്യാർത്ഥികൾക്കിടയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വിഷയത്തെ വിദ്യാഭ്യാസ രംഗത്തുള്ളൊരു പ്ര ഒരു പ്രതിസന്ധി എന്നുള്ള നിലക്ക് നമ്മളങ്ങനെ നോക്കിക്കാണണമെന്നത് ഹമീദ് മാസ്റ്റർ.
രണ്ടായിരത്തി ഇരുപതിലാണ് നാഷണൽ എഡ്യൂക്കേഷണൽ പോളിസി വരുന്നത്, N E P.
N E P.
അതിൻ്റെ ഭാഗമായി തന്നെയാണ് ഈ ഓപ്പൺ യൂണിവേഴ്സിറ്റി ആക്ട് രണ്ടായിരത്തി ഇരുപത്തൊന്ന് എന്നുള്ള ഒരു ആക്ട് വരുന്നത്. അപ്പോൾ ആ ആക്ടിൻ്റെ ഒരു അനുബന്ധമാണ് ഇപ്പോൾ ഈ പറഞ്ഞ എസ് എൻ മറ്റേ ശ്രീനാരായണ മറ്റേ യൂണിവേഴ്സിറ്റിയൊക്കെ സ്ഥാപിതമാകുന്നതും ആ രീതിയിലുള്ളൊരു ഷിഫ്റ്റ്, ഒരു ചില മാറ്റങ്ങൾ. അപ്പോൾ രണ്ടായിരത്തി മുപ്പതുകളോടെ അച്ചീവ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ചില ടാർഗറ്റുകളുണ്ട്. പിന്നെ നമുക്കറിയാം രണ്ടായിരത്തി നാൽപ്പത്തേഴ് വിഷൻ രണ്ടായിരത്തി നാൽപ്പത്തേഴ് എന്ന് പറയുന്ന മോദിജിയുടെ ഒരു വലിയ കാഴ്ചപ്പാടൊക്കെ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം വിദ്യാഭ്യാസ മേഖലയിൽ നടക്കേണ്ട നട വളരെ സുപ്രധാനമായിട്ടുള്ള ചില അഴിച്ചുപണികളും മുന്നേറ്റങ്ങളും ഒക്കെയായിട്ട് ബന്ധം ഇതിനുണ്ട്. ഇപ്പോൾ ചൈന എടുത്തു കഴിഞ്ഞാൽ ഇന്ന് നമുക്കറിയാം ചൈന ലോകത്തിലൊരു വൻ ശക്തിയാണ്. തൊള്ളായിരത്തി ഒരു എൺപതുകളിലോ തൊണ്ണൂറുകളിലോ ഒക്കെ ഇവിടെ ഉണ്ടായിരുന്നത് റഷ്യയും അമേരിക്കയുമാണ്, രണ്ട് വൻ ശക്തികൾ, ആ സോവിയറ്റ് യൂണിയൻ എന്ന രണ്ട് വൻ ശക്തികൾ എന്ന രീതിയിൽ.
സോ സോവിയറ്റ് യൂണിയൻ.
അന്ന് ചൈന എന്തല്ല, ഒരു വലിയ രാജ്യമാണ്, പക്ഷേ അവർ കുറേ സൈനിക ശേഷിയൊക്കെ ഉണ്ട്. പക്ഷെ അവരൊരിക്കലും ഒരു വ്യാപാര രംഗത്ത് ഒന്നും അത്ര വലിയ കരുത്തുള്ളൊരു രാജ്യമായിരുന്നില്ല. പക്ഷെ നമ്മൾ പിന്നെ കാണുന്നത് ലോകം മുഴുവനും അവരുടെ പ്രൊഡക്ട്സ് വ്യാപിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു കാരണം എന്തായിരുന്നു? കൃത്യമായിട്ടും അവർ ഐഡൻറ്റിഫൈ ചെയ്തൊരു കാര്യം, അവിടെയുള്ള ഈ യുവാക്കളെ അല്ലെങ്കിൽ അവിടെയുള്ള ഹ്യൂമൻ റിസോഴ്സ് എന്ന് പറയുന്നത് അതിനെ എൻ്റെ ആ പൊട്ടൻഷ്യൽ വിദ്യാഭ്യാസ രംഗത്ത് പൂർണ്ണമായി ഉപയോഗപ്പെടുത്തിയാൽ, അല്ലെങ്കിൽ അങ്ങനെ ഒരു വിദ്യ നൽകിയാൽ മാത്രം, അതായത് ടെക്നോളജിയും മറ്റുമൊക്കെ അവരെ കൃത്യമായി പഠിപ്പിച്ച് കൊണ്ടുവന്നാൽ മാത്രമേ വ്യവസായവൽക്കരണം സാധ്യമാകുള്ളൂ. അപ്പോൾ അവർ അതുകൊണ്ട് തന്നെ നമ്മൾ സാധാരണ പറഞ്ഞ ബ്രിക്ക് യൂണിവേഴ്സിറ്റി എന്ന് പറയുന്ന ആ ബ്രിക്ക് യൂണിവേഴ്സിറ്റികളുടെ തലത്തിലേക്ക് ഇന്നിപ്പോൾ ഉയർന്നു കഴിഞ്ഞ യൂണിവേഴ്സിറ്റികൾ അവർ മെല്ലെ കൊണ്ടുവന്ന് എസ്റ്റാബ്ലിഷ് ചെയ്ത് ഏറ്റവും നല്ല വിദ്യാഭ്യാസം അവിടെ നൽകുകയും അതിനു വേണ്ടി ഒരു ഫണ്ടുകൾ എന്ത് ചെയ്തു, അത്രയും നീക്കി വെച്ചു. ഇതിൻ്റെ ഒരു റിസൾട്ടാണ് ചൈന എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ മുമ്പിലുള്ളൊരു ചോദ്യം അത് തന്നെയാണ്. ഈ കൊണ്ടുവരുന്ന പരിഷ്കരണങ്ങളെല്ലാം ഇന്ത്യയെ ഒരു ആധുനിക ഇന്ത്യയാക്കിയിട്ട് മാറ്റാൻ വേണ്ടിയാണല്ലോ. അപ്പോൾ ഇവിടെ അങ്ങനെ ആ കാഴ്ചപ്പാടനുസരിച്ച് തന്നെയാണോ പോകുന്നതെന്നുള്ളത്. ഇപ്പോൾ എൻ ഇ പി വിഭാവന ചെയ്തൊരു കാര്യം വെച്ചാൽ ജി ഡി പിയുടെ ആറ് ശതമാനം എഡ്യൂക്കേഷണൽ സെക്ടറിലേക്ക് ഫണ്ടായിട്ട് കൊടുക്കുന്നതാണ്. രണ്ട് പോയിൻറ്റ് ഒമ്പത് ശതമാനമായിരുന്നു അത്. യഥാർത്ഥത്തിൽ എന്താണ്, ഒരു നേരിയ, വളരെ നേരിയൊരു വർധന മാത്രമാണ് അടിസ്ഥാന വിദ്യാഭ്യാസ രംഗത്തിപ്പോൾ നടത്തിയിട്ടുള്ളത്. എന്നുവെച്ചാൽ ഒരു എഴുപത്തി രണ്ടായിരത്തി സംതിങ് കോടി, ഒരു എഴുപത്തി മൂവായിരത്തി സംതിങ് കോടി കേട്ടോ, എന്തോ അത്രയേ ഉള്ളൂ മാറ്റം വന്നിട്ടുള്ളത്. ഇത്രയാണ് മാറ്റം വരുത്തിയത്. അതേസമയം ഇപ്പറയുന്ന ഹയർ എഡ്യൂക്കേഷൻ സെക്ടറിനെ സംബന്ധിച്ച് പതിനേഴ് ശതമാനം കുറവ് വരികയാണ് ചെയ്തത്. യു ജി സിക്കുണ്ടായിരുന്ന ആറായിരം കോടിയുടെ ഫണ്ട് അത് രണ്ടായിരത്തി അഞ്ഞൂറ് കോടിയായിട്ട് കുറയുകയാണ് ചെയ്തിട്ടുള്ളത്. ഇനി ഏറ്റവും വേദനിപ്പിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഡിസേബിൾഡ് ആയിട്ടുള്ള, പല രീതിയിൽ ഡിസേബിൾഡ് ആയിട്ടുള്ള കുട്ടികൾക്ക് അല്ലെങ്കിൽ വിദ്യാഭ്യാസ രംഗത്തുണ്ടാകേണ്ട ഫണ്ടുകൾ നാൽപ്പത്തിയേഴ് ശതമാനമാണ് വെട്ടിക്കുറച്ചത്. അപ്പോൾ ഇവിടെയൊക്കെ ഇരകളാക്കപ്പെടാനിടയുള്ളവരെ സംബന്ധിച്ചോളം അവർക്ക് സ്കോളർഷിപ്പുകൾ സ്കോളർഷിപ്പുകൾ ഒരുപാട് നിർത്തി അതിൻ്റെ ഫണ്ട് എന്ത് ചെയ്ത് വെട്ടിക്കുറച്ചു. അപ്പോൾ എവിടെയാണ് ഈ പറയുന്ന വിദ്യാഭ്യാസ കാഴ്ചപ്പാടും നയവും പ്രയോഗവൽക്കരിക്കപ്പെടുന്നുള്ള വലിയ ചോദ്യമുണ്ട്. ഇതൊന്നും ചെയ്യാതെ അത്തരം കാര്യങ്ങളിലൊന്നും പിന്നെ ക്വാളിറ്റിയാണല്ലോ. ഇപ്പോൾ ക്വാളിറ്റി എഡ്യൂക്കേഷനാണ് എപ്പോഴും. ഇപ്പോൾ ക്വാളിറ്റി എഡ്യൂക്കേഷൻ വേണമെങ്കിൽ എന്ത് വേണം? അത്തരത്തിലുള്ള ക്വാളിറ്റി ഇൻസ്റ്റിറ്റ്യൂട്ട്സ് വരണം. ഇപ്പോൾ ഇവിടെ കേരള യൂണിവേഴ്സിറ്റിയാണ് ആദ്യമായിട്ട് ഇത് നിർത്തിയത്.
പത്ത് എട്ട് പത്ത് കൊല്ലം മുമ്പ് തന്നെ അവരെന്ത് ചെയ്തു, അതിൻ്റെ സ്റ്റെപ്പുകളെടുത്തു. അപ്പോൾ ആ സമയത്ത് അവർ പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ, ഈ ക്രെഡിറ്റ് ബേസ്ഡ് ആയിട്ടുള്ള സിസ്റ്റം വരുന്നതോടെ അതിനകത്ത് കുട്ടികൾക്ക് എന്ത് വേണം, ഈ പ്രൊജക്റ്റുകൾ, സെമിനാറുകൾ, അങ്ങനെ എല്ലാം അതൊക്കെ ഇവാലുവേറ്റ് ചെയ്ത് പോകണം. അപ്പോൾ അങ്ങനെയുള്ളൊരു സിസ്റ്റത്തിന് ഏതിൽ പറ്റൂല, പ്രൈവറ്റ് രജിസ്ട്രേഷന് കഴിയില്ല. അപ്പോൾ ആ രീതിയിൽ കുട്ടികൾക്ക് പിന്നെ രണ്ട് തരത്തിലുള്ള ഡിഗ്രി ആയിരിക്കും ഉണ്ടാവുക. അങ്ങനെ ആകാൻ എന്ത് ചെയ്യുള്ളൂ, കഴിയുള്ളൂ. അപ്പോൾ ഒന്നുകിൽ അങ്ങനെ എന്ത് ചെയ്യണം, എസ്റ്റാബ്ലിഷ് ചെയ്യണം. അതാണിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആര് ചെയ്യുന്നത്, എസ് എൻ ഇതിനകത്തൊക്കെ രണ്ട് തരം ഡിഗ്രിയാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ അവിടെ പോയിട്ട് ഡിഗ്രി എടുക്കാൻ കുട്ടികൾക്ക് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതിന് പകരം എന്താ വെച്ചാൽ ഈ പ്രയോഗത്തിൽ രണ്ട് തരം ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഡിഗ്രി ആക്കി മാറ്റാനേ പറ്റുള്ളൂ. ഇനി മൂന്നാമത്തൊരു വശം നോക്കുക, ഈ നമ്മൾ പറയുന്ന എൻ ഇ പിയിൽ എൻ ഇ പിയിൽ ഈ എൻ്റെ ഒരു ഒരു സ്ട്രക്ചറൽ ചേഞ്ചാണിത്. ഇപ്പോൾ ഈ നാല് വർഷത്തെ ഡിഗ്രി എന്ന് പറയുന്നത്. നാല് വർഷത്തെ ഡിഗ്രി കൊണ്ടുവരുന്നതിൻ്റെ പിറകിൽ രണ്ട് പ്രധാനപ്പെട്ട ആശയങ്ങളുണ്ട്. ഒന്ന്, വൈദേശിക യൂണിവേഴ്സിറ്റികളിലൊക്കെ എന്താണ് നാല് വർഷത്തെ ഡിഗ്രിയാണ് ചെയ്യുന്നത്. മറ്റേ ഇപ്പോൾ നമ്മളവിടുന്ന് കുട്ടികൾ മൂന്ന് വർഷത്തെ ഡിഗ്രി കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ വീണ്ടും ഒരു വർഷം അവർ അവിടെ ചെയ്യേണ്ടി വന്നിരുന്നു. അത് ഒഴിവാക്കുക എന്നുള്ളത്. രണ്ടാമത്തെ എന്താ വെച്ചാൽ ഡ്രോപ്പ് ഔട്ട്സിനെ കുറക്കുക എന്നുള്ളതാണ്. എന്നുവെച്ചാൽ ഒരു വർഷം പഠിച്ചവർക്ക് ഡിപ്ലോമ കിട്ടും, അങ്ങനെ നാല് വർഷം പഠിക്കുമ്പോഴേക്കും ഹോണേഴ്സ് എന്ത് ചെയ്യും, കിട്ടും. അപ്പോൾ ഈ രീതിയിലുള്ളൊരു സ്ട്രക്ചറിലേക്ക് കൊണ്ടുവന്ന് ഡ്രോപ്പ് ഔട്ട്സിനെ കുറക്കുക എന്നുള്ളത്. പക്ഷെ ഒരു കാര്യം നമുക്കറിയാം, ഈ പറയുന്ന കോളേജ്, അതിപ്പോൾ നമ്മൾ ഗവൺമെൻറ് സെക്ടറിൽ ഇതുകളിൽ സീറ്റ് കിട്ടാത്ത പാവം കുട്ടികൾ, അവരെന്തുകൊണ്ട് തന്നെയാണ് ആൾറെഡി ആ രീതിയിലുള്ള പഠന രംഗത്ത് പല കാരണങ്ങൾ കൊണ്ട് പിന്തള്ളപ്പെട്ടു പോയവരാണ്. അവരിതിനകത്ത് പോയി ചേരും, ഈ സ്വാശ്രയ കോളേജിൽ ചേരും. പക്ഷേ അവരിൽ പകുതിയും കൊഴിഞ്ഞു പോവുകയാണ്. അതുകൊണ്ട് തന്നെ അത്തരം കോളേജുകളിൽ സീറ്റ് ഒഴിഞ്ഞു കിടക്കുന്നു എന്നുള്ളൊരു യാഥാർത്ഥ്യമുണ്ട്. ചില ചില ഇത് ഫിസിക്സും കെമിസ്ട്രിയൊക്കെ അടക്കമുള്ള സബ്ജക്റ്റുകൾക്ക് പോലും സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുന്നു. അതായത് ഈ B com, B B A ഒക്കെ പോലുള്ള കുറച്ച് ഇതിൽക്കാണ് കാര്യമായ ഡിമാൻഡ് ഉള്ളത്. പിന്നെ അങ്ങനത്തെ ഇപ്പോൾ പുതിയ കോഴ്സുകൾക്കും അതിലൊന്നും വൻ ഫീസുകളാക്കാരം അതിലൊന്നും ഇവർക്ക് ചേരാനും പറ്റില്ല. അപ്പോൾ ഫലത്തിൽ ഈ കുട്ടികളെ സംബന്ധിച്ചോളം അവരേതാണ്ട് പിറ പിന്തള്ളപ്പെട്ടു പോകുന്നുള്ളതാണ്. ഇതിനേക്കാളും ഭീകരമാണ് പലപ്പോഴും ഈ ഡിസ്റ്റൻ്റ് എഡ്യൂക്കേഷൻ്റെ സാധ്യത ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന സ്ത്രീകളാണെന്നാണ് കണക്കുകൾ പറയുന്നത്. കാരണം അവർക്ക് പല പരിമിതികളുണ്ടാവും കോളേജിൽ പോയിട്ടൊക്കെ പഠിക്കാനുള്ളത്. അപ്പോൾ സ്ത്രീകളെ എംപവർ ചെയ്യണമെന്ന് പറയുന്ന, അവർക്ക് കൂടുതൽ സാധ്യതകൾ ഉണ്ടാക്കി കൊടുക്കണമെന്ന് പറയുന്ന ഒരു ഒരു സാമൂഹ്യ സാഹചര്യത്തിൽ ഇത്തരം ഈ സാധ്യതകൾ പോലും ഇല്ലാതെയാക്കുകയാണ് ഇതിലൂടെ ചെയ്യുന്നത്. കാരണം അവരുടെ ഒരു കോൺഫിഡൻസ് ബിൽഡ് ചെയ്യുന്നതിൽ, അവരേതെങ്കിലും നിലയ്ക്ക് തൊഴിൽ എടുക്കാൻ പറ്റുന്ന പ്രാപ്തി ഉണ്ടാക്കുന്നതിൽ ഒക്കെ എന്തായാലും വിദ്യാഭ്യാസത്തിന് ഒരു ഒരു വലിയ റോളുണ്ടല്ലോ. ഇതൊക്കെ ഇല്ലാതെയാക്കിക്കൊണ്ട് അവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിരായുധരാക്കി മാറ്റുകയും പഴയ ലാവണത്തിലേക്ക് തിരിച്ചു കൊണ്ടുപോകണം. ഇനി കേരളത്തിൻ്റെ ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്കറിയാം, ഇവിടെ ഇപ്പോൾ ബി എഡ് കോളേജുകൾ ബി എഡ് കോളേജുകൾ പിന്നെ ഇവിടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, അവിടെ പോയിട്ടല്ലാതെ പഠിക്കാൻ പറ്റില്ല, ഒന്നും ഒരു മോഡില്ല.
അതെ അതെ, ഈ ഡിസ്റ്റൻസ് ആയിട്ടുള്ള മോഡില്ല.
അപ്പോൾ എന്താണ് കുട്ടികൾ ചെയ്യുന്നത്? കുട്ടികൾ തമിഴ്നാട്ടിലോ കർണാടകയിലോ ഇനിയിപ്പോൾ റാഞ്ചിയിലോ അത് ഉത്തരാഖണ്ഡിലോ എവിടെയെങ്കിലുമൊക്കെ രജിസ്റ്റർ ചെയ്തിട്ട് എന്ത് ചെയ്യുന്നു, ഈ പറഞ്ഞ ഡിഗ്രി എടുക്കുന്നു. അപ്പോൾ ഒരു കാ അതിപ്പോൾ ഇവിടെ ക്വാളിറ്റിയെക്കുറിച്ചാണുള്ള പ്രശ്നം പറയുന്നത്, അതേ പ്രശ്നം ഈ പറഞ്ഞ ഇതിലുണ്ട്. രണ്ടോ, ഈ പണം അങ്ങോട്ട് ഒഴുകുക. ഇവിടെ അത് ചെറിയ തുകക്ക് ചെയ്യുന്ന സാധനം അവിടെ എന്ത് ചെയ്യുന്നു, ലക്ഷങ്ങൾ അവർ നേടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ പുറകിലൊക്കെ അങ്ങനത്തെ തന്ത്രങ്ങളുണ്ടോ എന്ന് പോലും നമ്മൾ എന്ത് ചെയ്യണം. കാരണം നമുക്കറിയാം ഇതൊരു സർവീസ് സെക്ടറാണ്. ആരോഗ്യ മേഖല എത്രമാത്രം എക്സ്പെൻസീവായിക്കൊണ്ടിരിക്കുകയാണെന്ന് നമുക്കൊക്കെ അറിയാം. വിദേശ പല കമ്പനികളും എന്ത് ചെയ്യുന്നു, ഇവിടെയുള്ള പല ഹോസ്പിറ്റലുകളും വാങ്ങുന്നുണ്ട്. നമ്മൾ കേരളത്തിലടക്കം എന്താണ് മേജറായിട്ട് പല ഹോസ്പിറ്റലുകളിലും ഷെയർ, മേജർ ഷെയർ എന്താണ് അവരെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ട് അതിൻ്റെ ഒരു പരിണത ഫലം ആ മേഖല ഭയങ്കരമായിട്ട് എക്സ്പെൻസീവ് ആവുന്നുള്ളത്. സമാനമായ രൂപത്തിൽ ഉള്ള ഒരു മാറ്റത്തിലേക്ക് ഇവിടുത്തെ വിദ്യാഭ്യാസ മേഖലയും വരും. കാരണം അത് തുറന്നു കൊടുത്ത് കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഇത് കൂടെ വന്നാൽ എന്താ സംഭവിക്കുക, ഡിസ്റ്റൻസ് മോഡും ഇല്ലാതിരിക്കുക, എക്സ്പെൻസീവായിട്ട് എഡ്യൂക്കേഷൻ സ്ഥാപനങ്ങളുണ്ടാവുക, ഇത്രയും വലിയൊരു ഹ്യൂമൻ റിസോഴ്സ് എന്ത് ചെയ്യുക, പുറത്ത് നിൽക്കുക. അവരെന്ത് ചെയ്യും, ഒന്നുകിലൊരു ക്രിമിനൽ ഇതിനകത്തേക്കോ ഒക്കെ മാറേണ്ട ഒരു അവസ്ഥ വരും. അപ്പോൾ വിദ്യാഭ്യാസ രംഗത്തൊരു കാഴ്ചപ്പാടോടെയാണ് പോകുന്നത്. നമുക്ക് ഒരിക്കലും ഇതൊരു ക്ഷേമത്തിന് വേണ്ടിയിട്ടുള്ളൊരു നിലപാടല്ല. ഇനി അവസാനത്തൊരു എന്താ വെച്ചാൽ, ഇതെന്തൊക്കെ പറഞ്ഞാലും ഇവിടെ ഒരു പാരലൽ കോളേജുകൾ എന്നൊക്കെ പറയുന്നൊരു സെക്ടറുണ്ട്.
അതെ അതെ, വലിയൊരു സെക്ടർ.
ആ ഇതിനെ തകർക്കുന്നതിലൂടെ ഒരേ സമയത്ത് എന്താ വെച്ചാൽ വലിയൊരു തൊഴിൽ മേഖല ഇല്ലാതെയാകുന്നു എന്നുള്ളതുണ്ട്. രണ്ട്, അത്തരത്തിലുള്ളതിനെ ആശ്രയിച്ചുകൊണ്ട് കുറേയെങ്കിലും ക്വാളിറ്റി എഡ്യൂക്കേഷൻ കിട്ടിയിരുന്ന കുട്ടികൾ, അപ്പം അത്ര മോശക്കാരൊന്നുമല്ല അവിടെ പഠിപ്പിക്കുന്നത്, അവരൊക്കെ തന്നെയാണ് പിന്നെ കോളേജുകളിലൊക്കെ പോയിട്ട് പഠിപ്പിക്കുന്നത്. അപ്പം അത്തരത്തിലുള്ള വലിയ ഒരു മേഖലയെ കൂടെ ഇത് തകർത്ത് കളയും. അതുകൊണ്ട് തന്നെ അടിയന്തരമായിട്ട് അധികാരികൾ ശ്രദ്ധ പതിപ്പിച്ച് തിരിച്ചു കൊണ്ടുവരേണ്ട ചില കാര്യങ്ങളും തന്നെ അതിനകത്തുണ്ട് എന്നുള്ളത് വ്യക്തമാണ്.
തീർച്ചയായിട്ടും അഷ്റഫ് അതിൽ ചേർത്ത് വെക്കാനുള്ളത്.
അല്ല, ഇതിലേ നമുക്ക് കുറച്ചുകൂടി ഇത് ലളിതമായി പറഞ്ഞാൽ ഈ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലേക്ക് മാത്രമായി ഈ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ ചുരുങ്ങുമ്പോൾ ഇവിടെ ഉയർന്ന പ്രശ്നങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ഇത് കൊല്ലത്താണല്ലോ ഉള്ളത് ഈ യൂണിവേഴ്സിറ്റി.
അതെ
യഥാർത്ഥത്തിൽ ഇത് ഈ പിന്നെ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനിൽ ഏറ്റവും കൂടുതൽ അപേക്ഷാർത്ഥികളുള്ളത് മലബാറിലാണ്. അപ്പോൾ എന്തായിരുന്നാലും നിത്യേന പോകണ്ടെങ്കിലും പല സന്ദർഭങ്ങളിലായിട്ട് എന്ത് ചെയ്യേണ്ടതുണ്ട്, ഈ യൂണിവേഴ്സിറ്റിയായിട്ട് അവർക്ക് ബന്ധപ്പെടേണ്ടി വരും. അപ്പോൾ ഇവരൊക്കെ എന്ത് ചെയ്യേണ്ടതുണ്ട്, കൊല്ലത്തേക്ക് പോകുന്ന ഒരു പ്രശ്നം അവിടെ വരുന്നുണ്ട്. പിന്നെ മാത്രമല്ല, ഇപ്പോൾ ഇത് പ്രായോഗികമല്ല, ഇത് പ്രശ്നമാണ് എന്നുള്ളത് ഇപ്പോൾ കണക്ക് വെച്ചാൽ തന്നെ നമുക്ക് മറ്റ് പറയാൻ പറ്റും. മുമ്പ് എൺപത്തി എട്ടായിരത്തോളം കുട്ടികൾ ഈ വിഷയത്തിൽ ഈ മേഖലയിൽ പഠിച്ചിരുന്നത് ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കാലഘട്ടത്തിൽ ഈ ശ്രീനാരായണ ഗുരു യൂണിവേഴ്സിറ്റിയിലേക്ക് മാറിയതോടുകൂടി നാൽപ്പത്തി നാലായിരമായിട്ട് കുറഞ്ഞു. നേർപകുതി നേർപകുതിയായിട്ട് എന്ത് ചെയ്തു, കുറഞ്ഞു. കുറേയുള്ള കാരണങ്ങൾ എന്താ വെച്ചാൽ, ഒന്ന്, ഇതിൻ്റെ ഒരു സർട്ടിഫിക്കറ്റിൻ്റെ ഒരു വാല്യൂ ഉണ്ടല്ലോ. എന്തൊക്കെ പറഞ്ഞാലും കേരളത്തിലെ ഒരു തലയെടുപ്പുള്ള യൂണിവേഴ്സിറ്റികൾ എന്ന് പറയുന്നത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി, പിന്നെ അതുപോലെ M G,
M G,
Kerala university
Kerala university, ഇതൊക്കെയാണല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു സർട്ടിഫിക്കറ്റും അതിൻ്റെ നിന്ന് കിട്ടിയൊരു ഡിഗ്രിയാണെന്ന് പറയുന്നതും അത് ഈ ഒരു സർട്ടിഫിക്കറ്റ് കിട്ടുന്നതും തമ്മിൽ എന്തുണ്ട്, ഈ കുട്ടികളുടെ മനസ്സിൽ തന്നെ എന്തുണ്ട്, ഇതൊരു ഞങ്ങളൊരു പൂർണ്ണതയുള്ള ഡിഗ്രി അല്ല എന്നൊരു തോന്നൽ അവിടെ സൃഷ്ടിക്കപ്പെടുന്നുണ്ട്. പിന്നെ മറ്റൊന്ന്, ഉയർന്ന ഫീസിൻ്റെ സ്ട്രക്ചറാണ്.
അതെ,
നേരത്തെയുള്ള ഫീസല്ല എന്ത് ചെയ്യണത് ഇവിടെ ഈടാക്കുന്നത്. ഇപ്പം എൻ്റെ മോന് ഈ ഒരു സംഗതിയിലാണ് പഠിക്കുന്നത്, അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഫീസ് കൊടുക്കാൻ അനുഭവമുള്ളതുകൊണ്ട് എനിക്കറിയാം. അപ്പോൾ അതൊരു പ്രശ്നമാണ്. മറ്റൊന്നുള്ളത് എന്താ വെച്ചാൽ, മാക്സിമം ആളുകൾക്ക് വിദ്യാഭ്യാസ സൗകര്യം ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണല്ലോ സർക്കാർ ചെയ്യേണ്ടത്.
ചെയ്യേണ്ടത്
അപ്പോൾ അതിൻ്റെ ഒരു വിൻഡോ ആയിരുന്നു യഥാർത്ഥത്തിൽ ഇത്. ഒരുപാട് കുടുംബ പ്രശ്നങ്ങളും അതുപോലെ തന്നെ ദൈനംദിനമായി കോളേജിലും മറ്റും പോയി വരാൻ കഴിയാത്ത ആളുകളൊക്കെ അവരുടെ ഒരു ജീവിത പ്രാരാബ്ധം ഒരു വഴിക്ക് കൊണ്ടുപോവുകയും അതോടൊപ്പം അവർക്ക് പഠിക്കാനുള്ള ആവേശവും ആഗ്രഹവും നിലനിർത്തുകയും ചെയ്യുന്ന ധാരാളം ആളുകൾ ഇത് ആശ്രയിച്ചിരുന്നു. പക്ഷെ അത്തരം ആളുകൾക്ക് ഇത് അടയപ്പെടുകയാണ്. അവർക്ക് അവരുടെ ഉന്നത വിദ്യാഭ്യാസം എന്നുള്ളത് വെറും ഒരു സ്വപ്നമായി മാ മാറ മാറുന്നൊരു സാഹചര്യം വരികയാണ്. പിന്നെ നേരത്തെ അമിത് മാഷ് പറഞ്ഞതുപോലെ വളരെ പ്രധാനപ്പെട്ട സംഗതിയാണ് എന്ത്, പെൺകുട്ടികളുടെ കാര്യം. ഈ പെൺകുട്ടികളുടെ എംപവർമെൻ്റ് എന്ന് പറയാം, പക്ഷേ അവരിപ്പോൾ ഈ പിന്നെ ഗർഭിണികളാകുന്ന സാഹചര്യം, അതുപോലെയുള്ള കുട്ടികളെ പിന്നെ നോക്കുന്ന സമയം, മുലയൂട്ടുന്ന സമയം, ഈ സമയത്തൊന്നും റെഗുലറായിട്ട് ഒരു ദൂരെ യാത്ര ചെയ്ത് കൊണ്ട് കോളേജിൽ പോയി പഠിക്കാൻ കഴിയില്ല.
മുലയൂട്ടുന്ന സമയം
അപ്പോൾ അവരൊക്കെ ആശ്രയിച്ചിരുന്ന ഈ സംവിധാനത്തെയാണ്. ആ ആ ആ പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ നിരാശയാണ് എന്ത് ചെയ്യുന്നത് ഈ വിഷയത്തിൽ. അതുകൊണ്ടാണ് ഈ എണ്ണം കുറയാൻ കാരണം എന്ന് ഞാൻ പറയുന്നത്.
തീർച്ചയായിട്ടും
അതേപോലെ തന്നെ വലിയൊരു വിഭാഗം ഇവിടെ മതവിശ്വാസികളാണ്. അവർക്ക് അവരുടെ മക്കൾക്കും ആളുകൾക്കും ഒരു ധാർമ്മിക വിദ്യാഭ്യാസവും കാര്യങ്ങളും കൊടുക്കണം എന്നാഗ്രഹമുള്ളവർ. പക്ഷെ ആ വിദ്യാഭ്യാസത്തോടൊപ്പം തന്നെ അവർക്ക് എന്ത് വേണം, ഭൗതിക വിദ്യാഭ്യാസം വേണം, അതിന് സർട്ടിഫിക്കറ്റ് വേണം. അതിനുള്ള നല്ലൊരു സ്മൂത്തായ സൗകര്യം കൊണ്ടായിരുന്നു ഇത്രയും കാലം പോന്നിരുന്നത്. പക്ഷേ ഈ വിഷ പ്രശ്നം വന്നതോടുകൂടി, ഈ വിഷയം വന്നതോടുകൂടി അതിൻ്റെ വിൻഡോ എന്ത് ചെയ്യാണ് ഇവിടെ യഥാർത്ഥത്തിൽ പിന്നെ അടഞ്ഞു പോകുന്നൊരു സാഹചര്യമാണ് നമ്മൾ കാണുന്നത്. പിന്നെ മാത്രമല്ല, ഈ ഉന്നത വിദ്യാഭ്യാസ രംഗം പലപ്പോഴും നമുക്കറിയാം ഇവിടെ മലബാറിൽ പിന്നെ അതിൻ്റെ സാധ്യതകൾ വളരെ കുറവാണ്. അപ്പോൾ ഈ പിന്നെ തുടർ പഠനത്തിന് അല അവലംബിച്ചിരുന്ന പിന്നെ ഈ സംവിധാനങ്ങൾ നിലനിന്ന് പോകുന്നതോടുകൂടി നിലച്ചു പോകുന്നതോടുകൂടി ഈ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് മലബാർ വീണ്ടും വീണ്ടും എന്ത് ചെയ്യാണ്, പിറകോട്ട് പോകണം.
പുറകോട്ട് പോകും.
ഇപ്പോൾ ഈ പ്ലസ് ടുവിൻ്റെ വിവാദങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അതൊക്കെ ഒരു പരിധി വരെ പരിഹരിച്ചു. ഇനി ഒരുപാട് പ്രശ്നങ്ങൾ ബാക്കിയാണ്. അതൊക്കെ പരിഹരിക്കാൻ വേണ്ടി എത്ര നിലയും വിളിയും കൂടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മലബാർ മേഖല ഈ വിദ്യാഭ്യാസ രംഗത്ത് എപ്പോഴും പ്രത്യേകിച്ച് ഉന്നത വിദ്യാഭ്യാസ മേഖലയിലൊക്കെ വളരെ പിറകോട്ട് പോകുന്നൊരു സാഹചര്യത്തിൽ ഈ പിന്നെ എന്താ പറയുക, ഇടി തട്ടിയ പാമ്പടിച്ചവന് ഇടി തട്ടി, ആ ഇടി തട്ടിയ പാമ്പടിച്ചു എന്ന് പറയുന്ന പോലെയുള്ളൊരു സംഗതിയായി പോയത്.
ഇടിവെട്ടിയന്
പിന്നെ ഈ തുടർ പഠനത്തിന് പിന്നെ അവലംബിച്ചിരുന്ന പ്രൈവറ്റ് സംവിധാനങ്ങളുണ്ട്. ആ പ്രൈവറ്റ് സംവിധാനങ്ങളൊക്കെ അതോടുകൂടി എന്ത് ചെയ്യും, ഇല്ലാതെയാകും. അതിൽ പ്രധാനപ്പെട്ടതാണ് എന്ത്, ഈ പാരലൽ കോളേജ് സംവിധാനങ്ങളൊക്കെ. ഒരുപാട് മനുഷ്യന്മാരെന്ത് ചെയ്യുന്നുണ്ട്, അതിലൂടെ ജോലി ചെയ്യുന്നുണ്ട്, ജീവിക്കുന്നുണ്ട്. ഏതായിരുന്നാലും ഇവിടെ പിന്നെ പി എസ് സിയിലും മറ്റൊരു സംഗതികളിലൂടെയും ജോലി കൊടുക്കാൻ കഴിയണില്ല. ഒരുപാട് സ്ഥലങ്ങളിൽ പിന്നെ നിയമനം നടക്കുന്നില്ല. അങ്ങനെ സർക്കാർ ചെയ്യേണ്ട കാര്യങ്ങൾ തന്നെ ചെയ്യാത്തതിൻ്റെ പേരിൽ വഴിയാധാരമായ ആളുകൾ അവർ സ്വമേധയാ കണ്ടെത്തിയ ഒരുപാട് വഴികളുണ്ട്. ആ വഴികളും അടക്കുമെന്ന് പറഞ്ഞാൽ ഇത് വളരെ ഗുരുതരമാണ് വിഷയം. അപ്പോൾ ഇത് എത്രയും പെട്ടെന്ന് എന്ത് ചെയ്യണം, സർക്കാർ വീണ്ടും വിചാരം നടത്തണം. പിന്നെ എനിക്കിതിൽ ചെറിയൊരു പ്രതിഷേധമുള്ളതെന്താ വെച്ചാൽ ഇത് വന്നിട്ട് രണ്ട് മൂന്ന് വർഷമായിപ്പോൾ ഇപ്പോഴാണ് എന്ത് ചെയ്യണത്, അതായത് ഏതൊരു വിഷയവും വരുമ്പോൾ അതൊരു മുൻകൂട്ടി കുറച്ച് മുൻകൂട്ടി കണ്ട് അതിനെതിരിലൊരു പ്രതിഷേധവും പ്രതികരണവും കാര്യങ്ങളും വേണ്ടതുപോലെ സർക്കാരിലേക്ക് സമ്മർദ്ദങ്ങളായി ചെന്ന് കഴിഞ്ഞാൽ അതപ്പം തന്നെ മാറ്റാൻ എളുപ്പമാണ്.
അതെ
ഇത് മാറ്റി ഇതിപ്പോൾ അതിൻ്റെ തിക്തഫലം എക്സ്റ്റാബ്ലിഷായി ഇതിൻ്റെ തിക്തഫലം അനുഭവിക്കാൻ തുടങ്ങിയപ്പോഴാണ് എന്ത്, ഇപ്പോഴാണ് പ്രശ്നങ്ങൾ വരുന്നുള്ളൂ.
എസ്റ്റാബ്ലിഷ് ചെയ്ത് കുറച്ചല്ലേ.
പക്ഷെ ഇനിയെങ്കിലും വരട്ടെ.
അതെ
ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം കെട്ടിട നികുതിയായിട്ട് ബന്ധപ്പെട്ടൊരു പിന്നെ തിരുത്തുണ്ടായല്ലോ, ഇതുണ്ടാകാൻ കാരണം എന്താ?
തിരുത്തുണ്ടായല്ലോ. അതെ, പ്രതിഷേധങ്ങൾ.
ജനങ്ങളെ പ്രതികരണമാണ്. അപ്പോൾ ജനങ്ങൾ ഈ വിഷയത്തിൽ നന്നായിട്ട് പ്രതികരിക്കണം. പ്രതികരിച്ചു കഴിഞ്ഞാൽ സർക്കാർ അതിൽ പരിഹാരം ഉണ്ടാക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഉണ്ടാക്കട്ടെ.
തീർച്ചയായിട്ടും വിദ്യാഭ്യാസ രംഗത്ത് കൂടുതൽ കാഴ്ചപ്പാടോടെയും അതുപോലെ തന്നെ ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള നിലപാടുകളിലേക്കാണ് സർക്കാരും സംവിധാനങ്ങളും പോകേണ്ടത്. അതിൽ തന്നെ ഈ വിദൂര വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട പ്രതിസന്ധികൾ പരിഹരിക്കാൻ ബന്ധപ്പെട്ട അധികാരികൾ എത്രയും വേഗം ഇടപെടണം എന്നതുകൂടി സ്പോട്ട്ലൈറ്റ് മുന്നോട്ട് വെക്കുകയാണ്.